ഞാൻ ചില വസ്തുതകളെല്ലാം കൃത്യമായി പറഞ്ഞാൽ അത് ഈ സമരക്കാരെ പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കാത്തത്. മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും വളരെ വേണ്ടപ്പെട്ടവരാണ്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു സമരത്തിലേക്ക് പോകരുത് എന്നതാണ് ഗവൺമെന്റ് കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് മാധ്യമങ്ങളും ആ നിലയിലേക്ക് ആ വിഷയത്തെ കൊണ്ടുവരണം. സമരക്കാർ ഒരുമിച്ച് നിൽക്കുന്ന സമരത്തെ ഭിന്നിപ്പിക്കാനോ സമരത്തെ പരാജയപ്പെടുത്തുക എന്നതല്ല ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഗവൺമെന്റ് കാണുന്നത് ഈ സമരത്തിന് എത്രത്തോളം ആ സമരക്കാർക്ക് പരിഹാരം കാണാൻ കഴിയുമോ അതെല്ലാം പരിഹരിക്കുക എന്നതാണ് ഗവൺമെന്റ് കാണുന്നത്. ആ പാതയാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നു, ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന, ഇപ്പം ഒരു ബസിന്റെയോ മറ്റ് സമരങ്ങളോ പോലെ അല്ലല്ലോ, ഭക്ഷണം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്താൻ പാടില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടെന്താ? വിശപ്പ് രഹിത കേരളമെന്നാണ്, പട്ടിണിയില്ലാത്ത കേരളമെന്നതാണ്. അപ്പൊ അതിനനുസൃതമായിട്ടാണ് നമ്മൾ പൊതുവിതരണ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഈ കഴിഞ്ഞ 9 വർഷത്തെ ഗവൺമെന്റ് ഇടപെടലുകൾ, ആ ഇടപെടലുകളിൽ റേഷൻ വ്യാപാരികളും അതിന് സഹകരിച്ചിട്ടുണ്ട്, പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് ഈ സമരത്തിനിടയിൽ ലോറി കോൺട്രാക്ടർമാരുടെ സമരം കഴിഞ്ഞ 24 ദിവസമായി നടക്കുകയാണ്. ആ സമരത്തിനിടയിലും കേരളത്തിലെ 137 ഊരുകളിൽ കൃത്യമായി റിവ്യൂ നടത്തി സഞ്ചരിക്കുന്ന റേഷൻ കട അവിടെ എത്തി ഭക്ഷ്യധാന്യ വിതരണം നടത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങൾ നടത്തുന്ന അനാഥാലയങ്ങളിൽ, അഗതി മന്ദിരങ്ങളിൽ, നമ്മുടെ പല ഭാഗങ്ങളിലെയും കോളനികളെന്ന് വാക്ക് പറയുന്നില്ല, എന്നാൽ അത്തരത്തിലുള്ള ദുർബല ജനവിഭാഗങ്ങൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ അവർക്കെല്ലാം ഭക്ഷ്യധാന്യം എത്തിക്കാൻ ഒന്നിലധികം തവണ അതിന്റെ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി വിലയിരുത്തി കൃത്യമായി എത്തിക്കാൻ ഈ ഗവൺമെന്റ് പരിശ്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മാധ്യമങ്ങളിലൂടെ ഞാൻ അറിയിക്കുകയാണ്. 60% കുടുംബങ്ങൾ ഈ സമരത്തിനിടയിലും 60% കുടുംബങ്ങൾ ഇന്നലെ രാത്രി വരെ ഭക്ഷ്യധാന്യം റേഷൻ കടകളിലൂടെ വാങ്ങാൻ കഴിഞ്ഞു. അത് കാണിക്കുന്നത് എന്താ? റേഷൻ കടയിൽ ഒരു മാസത്തോളം എന്ന് പറഞ്ഞാൽ എല്ലാ 14,000 കടകളിലും അത് 100%, അങ്ങനെ ഞാൻ അവകാശപ്പെടുന്നില്ല, സാധ്യമായ സാധനങ്ങൾ വയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളിലെല്ലാം അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതുകൊണ്ടാണ് 24-ാം തീയതി വരെ മുടങ്ങാതെ ഏകദേശം 60% ഭക്ഷ്യധാന്യം നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ സമരത്തിൽ ഉറച്ചു നിൽക്കുന്ന സുഹൃത്തുക്കൾ അതിൽ നിന്ന് പിന്മാറി ജനങ്ങളെ ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പാടില്ല എന്നതാണ് ഗവൺമെന്റ് നിലപാട്.